റാജിഊനാണ്. ലിഫ്റ്റ് ഒരു വാഹനമായതുകൊണ്ട് സഖറ ലനാ ഹാദാ എന്ന ആയത്തും അവിടെ ഓതണം. അതെല്ലാം കൂടി കൂടിയ ഒരുപാട് ടെൻഷൻ നിറഞ്ഞ ഒരു സന്ദർഭമാണ്. അവിടെയുള്ള ആ മനുഷ്യനോടും ഖുർആൻ പറയുന്നു, ഇതൊരു പരീക്ഷണമാണ്. ഒരു 5 മിനിറ്റ് നേരം മുഖ്യമന്ത്രി വരെ ലിഫ്റ്റ് കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആർക്കായി ഇന്ത്യയിൽ കുടുങ്ങാൻ പറ്റാത്തത്? ആ സമയത്തും മനുഷ്യൻ എന്തു വേണം? അത് ആ വരുന്ന ആ ദുരന്തത്തെ അവൻ മനസ്സിലാക്കണം. ആ ദുരന്തത്തിന്റെ വില അവൻ അറിയണം. ഖുർആൻ പറയുന്നു, വിശപ്പ്, ഭയം, മൂന്നാമത്തത് വനഖ്സിൻ മിനൽ അംവാൽ, സാമ്പത്തിക രംഗത്തുള്ള നഷ്ടങ്ങൾ, വൽ അംഫുസി, ശരീരത്തിന്റെ എണ്ണം കുറയൽ, ആൾക്കാരുടെ എണ്ണം കുറയൽ. ഒരു കുടുംബത്തിൽ 10 ആളുണ്ടായിരുന്നു, അതിൽ തലമൂത്ത ആൾ പോയി, അല്ലെ രണ്ടാമത്തെ ആൾ പോയി, അല്ലെ ഏറ്റവും ഇളയത് പോയി. ആ പോകുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ദുരന്തമാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. മരണം ഒരു സ്വാഭാവികമാണ്, അതുകൊണ്ട് അതങ്ങനെ നടന്നോട്ടെ. ഒരു കുഴി അവിടെ ഉണ്ടാക്കിയിട്ട സുഖമാണ്, ഓരോന്നായാലും ഇങ്ങനെ കൊണ്ടുപോയി ഇട്ടാൽ മതി. എന്നും ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് ടെൻഷനൊന്നും വേണ്ട, കുറെ കുഴി ഉണ്ടാക്കിയിടുക. അങ്ങനെ സംഭവിച്ചാൽ എല്ലാവരും അൽഹംദുലില്ലാ പറയാ എന്നല്ല, മറിച്ച് പറഞ്ഞിട്ടുള്ളത് അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ ദുരന്തം സംഭവിക്കുന്ന ആളുകളുടെ പ്രാർത്ഥന, ഞങ്ങളെല്ലാവരും പടച്ചവനെ നിനക്ക് വേണ്ടിയുള്ളവരാണ്, നീ വിളിച്ചാൽ വരാൻ റെഡിയാണ്, ഞങ്ങളെല്ലാവരും ഈ മനുഷ്യന്റെ വേർപാടിൽ ദുഃഖിക്കുകയും പ്രയാസപ്പെടുകയും ചെയ്യുന്നു. ആ പ്രയാസം കുറച്ചു കാലം നിലനിൽക്കും, അത് ഞങ്ങൾക്കറിയാം, ഞങ്ങളെല്ലാം നിന്നിലേക്ക് അർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അവൻ ആ ദിക്ർ ചൊല്ലിയിട്ട് അവന്റെ പ്രയാസങ്ങളെ ലഘൂകരിക്കുമ്പോൾ 3 ദിവസം അവന്റെ വീട്ടിൽ ചെന്ന് തഅസിയത്ത് ആക്കൽ സുന്നത്താണെന്ന് ഇസ്ലാം പറഞ്ഞു. തഅസിയത്ത്, അവിടെ പോയി ആശ്വസിപ്പിക്കുക. ബാപ്പയുടെ മരണം വല്ലാത്തൊരു മരണമായിപ്പോയി, എപ്പോഴേ സംഭവിച്ചത്, നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ? അങ്ങനെയാ ചോദിക്കേണ്ടത്. അല്ലാതെ മരിച്ചിട്ടില്ലായിരുന്നില്ലേ, അത് ശരി, ഞാൻ മനസ്സിലായി കഴിഞ്ഞല്ല മരിച്ചതാണ്. അങ്ങനെ എന്റെ ജീവിതത്തിൽ ഒരു സംഭവം ഉണ്ടായി. എന്റെ കുടുംബത്തിലെ ഒരു പ്രായമുള്ള ആള് മരിച്ചു. ഞാൻ ആ മയ്യത്ത് സംസ്കരണത്തിന് പോയി തിരിച്ചു വരുമ്പോ ഒരു ഉസ്താദ്, ആ ഉസ്താദ് നമ്മളോട് അങ്ങനെ ഒരു പറ്റുള്ള ആളല്ല, അതുകൊണ്ടാണ് അത്ര ക്രൂരമായി അയാൾ പ്രതികരിച്ചത്. അയാൾ ചോദിച്ചു, അത് ശരി, മൂപ്പര് മരിച്ചിട്ടില്ലായിരുന്നു അല്ലേ എന്ന് ചോദിച്ചു. ഞാൻ അല്ലാതെ വിഷമിച്ചു. അയാൾക്ക് അത് ആ കുടുംബമൊന്നുമല്ല, എനിക്കത് കുടുംബം കൂടിയായതുകൊണ്ട്, ആ പ്രായമുള്ള വളരെ പ്രായമുള്ള ആളായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ചോദ്യമാണ്, അയാൾ ഇനിയും മരിച്ചിട്ടില്ലായിരുന്നോ? ഇങ്ങനെയാണ് പുതിയ ഒരു സ്വഭാവം വരുന്നത്.
അങ്ങനെയല്ല വേണ്ടത്. അയാൾ എത്ര പ്രായമുള്ള ആളായാലും ശരി, അയാൾ എത്ര അകന്ന കുടുംബക്കാരനായാലും ശരി, അയാൾ ഏത് മതക്കാരനായാലും ശരി, ആ തഅസിയത്ത്, കാഫിറിന്റെ തഅസിയത്തുണ്ട്, മുസ്ലിമിന്റെ തഅസിയത്തുണ്ട്, മുസ്ലിമിന് മുസ്ലിമിനെ കൊണ്ടുള്ള തഅസിയത്തുണ്ട്, മുസ്ലിമിന് കാഫിറിനെ കൊണ്ടുള്ള തഅസിയത്തുണ്ട്. ആ തഅസിയത്തിൽ എപ്പോഴും സംഭവിച്ചു, നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ, ആശുപത്രിയിൽ നിന്ന് ഉണ്ടായതല്ലേ, ഓ വല്ലാത്തൊരു ആ ഒരു വാക്ക്, അത് ആ മരിച്ച ആളുടെ ബന്ധുവിനെ ആശ്വസിപ്പിക്കുന്നതിന്റെ ഭാഗമായി അത് സുന്നത്താണ് എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഒരു കൊല്ലം കഴിയുന്നു, അല്ലെ 2 കൊല്ലം കഴിയുന്നു, അല്ലെ കുറേ കൊല്ലങ്ങൾ കഴിയുന്നു. അപ്പോഴോ ആ സമയത്ത് പിന്നെ എന്താ ചെയ്യേണ്ടത്? അവിടെ നമ്മൾ ആലോചിക്കണം. ആ സമയത്ത് നമുക്ക് ചെയ്യാനുള്ളത്, മരണപ്പെട്ട ആ വ്യക്തിയെപ്പറ്റി നമ്മൾ ആലോചിക്കണം. അദ്ദേഹം ആരാണ്, അദ്ദേഹം എന്താണ്, അദ്ദേഹം ആരായിരുന്നു? ഏത് വ്യക്തിയാവട്ടെ, ആ വ്യക്തിയിൽ കുറേ നന്മകളുണ്ടാവും. ആ നന്മകളെ അനുസ്മരിക്കുകയും ആ നന്മകൾ അദ്ദേഹത്തിന്റെ ബന്ധുക്കളും ശിഷ്യന്മാരും ഏറ്റുപിടിച്ച് അത് പ്രവർത്തനത്തിൽ കൊണ്ടുവരികയും ചെയ്യുക. പരിശുദ്ധ ഖുർആൻ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പറയുകയാണ്, ഓരോ വ്യക്തിയോടും, എന്നോട് പറയുകയാണ്, നിങ്ങളോട് പറയുകയാണ്, ഉസ്താദുമാരോട് പറയുകയാണ്, സാധാരണക്കാരോട് പറയുകയാണ്. ഒരു ദുആ എല്ലാവരും ദ്വാർക്കുക. ഇസ്മായിൽ ഉസ്താദ് ആ ദുആ നടത്തിയത് കൊണ്ട് അദ്ദേഹം വിജയിച്ചു. നമ്മളൊക്കെ ഇതുപോലെ മരിച്ചു കിടക്കുമ്പോ ആരെങ്കിലും തിരിഞ്ഞു നോക്കുവോ? ആരോ വരുവോ? മിക്കവാറും റോഡിന് പോകുമ്പോ ഇവിടെ എവിടെയാണെന്ന് തോന്നുന്നുണ്ട്, കിടക്കട്ടെ പഹയൻ അവിടെ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്കാണോ നമ്മളാവുക? ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ ഖുർആൻ ഉദ്ധരിച്ചു, വജഅല്ലി ലിസാന സുദ്ഖിൻ ഫിൽ ആഖിരീൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ദുആ, അല്ലാഹുവേ എനിക്ക് നീ തരേണമേ ലിസാന സുദ്ഖിൻ, സൽപ്പേര്, അഭിനന്ദനത്തിന്റെ ഓർമ്മകൾ, നാവുകൾ, നല്ലത് പറയുന്ന ആളുകളുടെ നാവിനെ എനിക്ക് നീ തരണമേ. പിന്നീട് വരുന്ന ആളുകളുടെ നല്ല നാവ് എനിക്ക് നീ തരണമേ. നല്ല ആൾക്കാരുടെ നാവ് നമുക്ക് കിട്ടിയാൽ നമ്മൾ വിജയിച്ചു. നല്ല ആൾക്കാരുടെ നാവിൽ നിന്ന് നല്ലതേ വരൂ. അതുകൊണ്ടാണ് നല്ല ആൾക്കാരുടെ നാവ് ചീത്ത വരൂലല്ലോ. അത്വയ്യിബാതു ലിത്വയ്യിബീൻ, നല്ല ആളുകളുടെ വായിൽ നിന്ന് നല്ലതേ വരൂ. അവരാരെയും കുറ്റം പറയുകയില്ല. സ്റ്റേജിൽ കയറുമ്പോൾക്ക് ചീത്ത പറയുന്നത് ആള് ചീത്തയാണ് എന്നതിന്റെ അടയാളമാണ്.
നല്ലത് പറയുന്നത് നല്ല ആളാണെന്നതിന്റെ അടയാളമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആയിരുന്നു. ആ ദുആയിരുന്നതിന്റെ സമ്മാനം കണ്ടോ? ആ ദുആ ഇന്നും നമ്മളെ അസറിന് ദുആയിരുന്നു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം. അഖില ലോകത്തുള്ള സർവ്വ മനുഷ്യരും പുരുഷന്മാരായാലും സ്ത്രീകളായാലും ഏത് വിഭാഗത്തിൽപ്പെട്ടവരും പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഏതോ ഒരു പുസ്തകത്തിൽ വായിച്ചു, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ആദരിക്കാത്ത ആരുമില്ല. യഹൂദികൾ പറഞ്ഞു ഇബ്രാഹിം നബി ഞങ്ങളാളാണ്. ഈസാ നബിയുടെ ആളുകൾ പറഞ്ഞു ഇബ്രാഹിം നബി ഞങ്ങളാളാണ്. ഖുർആൻ അവരോട് പറഞ്ഞു, വമാക്കാന ഇബ്രാഹിമു യഹൂദിയൻ, നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളാളല്ല. വലാ നസ്രാനിയൻ, നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളാളുമല്ല. വലാകിൻ കാന ഹനീഫൻ മുസ്ലിമ. ബ്രാഹ്മണന്മാര് പറഞ്ഞു അവരാളാണ്. കാരണം ബ്രാഹ്മണൻ എന്നതിലുള്ള അക്ഷരങ്ങളൊക്കെ ഇബ്രാഹിമിലുണ്ട്. അതുകൊണ്ട് ബ്രാഹ്മണന്മാര് പറഞ്ഞു ഞങ്ങളാളാണ് ഇബ്രാഹിം. കാരണം ഈ ബ റ ഹ ഈ അക്ഷര പ്രധാന അക്ഷരമൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ എല്ലാവരുടെയും അഭിനന്ദനം, യഥാർത്ഥത്തിലോ ആ അഭിനന്ദനത്തിന്റെ മുഴുവൻ കുത്തകയും അവകാശപ്പെടാനുള്ള വിഭാഗം മുസ്ലിംകളാണ്. നമ്മളൊന്നും ഇങ്ങനെ ദ്വേർക്കുകയാണ്. അപ്പോ ജീവിതകാലത്ത് പിന്നീട് വരുന്നവരുടെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങാൻ പറ്റി എന്തെങ്കിലും നമ്മൾ ചെയ്യുക. ഒരു പള്ളി, ഒരേക്കർ ഭൂമി വാപ്പന്റെ വകണ്ട്, ഒരു 2 സെന്റ് അവിടെ ചെറിയൊരു തൈക്കാവ്, ഒരു സ്രാമ്പ്യ, ഒരു പള്ളി. ആ പള്ളി ഉണ്ടാക്കിയാൽ ആ പള്ളി നമ്മുടെ പേരിൽ നാം നൽകിയാൽ അത് പിന്നീട് ചരിത്രം വായിക്കുന്നവർ, ചരിത്രം പഠിക്കുന്നവർ ആ സ്രാമ്പ്യന്റെ അടുത്തെത്തും. എത്തിയിട്ട് ചോദിക്കുന്നത് ഏതാണ്? അപ്പൊ ആരോ പറയും അത് ഇന്ന ആളതാണ്. അങ്ങനെ മുഅ്മിനീങ്ങളെ നാവിൽ നമ്മളെ പേര് എത്തുന്ന പ്രവർത്തനങ്ങൾ, അത് അങ്ങനെ ഒരുപാട് നന്മകൾ ചെയ്യാൻ ബഹുമാനപ്പെട്ട ശൈഖുന നെല്ലിക്കുത്ത് ഉസ്താദിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അദ്ദേഹത്തിന്റെ സമകാലികരായ പണ്ഡിതന്മാരുടെ ഇടയിൽ വല്ലാത്ത ഭാഗ്യമുള്ള ആളാണ്, അത് യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ കുടുംബം ഒരു വലിയ ആലിമീങ്ങളുടെ കുടുംബമാണ്. പക്ഷെ ആലിമീങ്ങളുടെ കുടുംബങ്ങളിൽ അദ്ദേഹത്തിന്റെ പിതാവിന്റെ ആ വേർപാടുണ്ടായപ്പോൾ ഞാൻ ആ പുസ്തകം വായിച്ചത് ഓർക്കുകയാണ്. ഉസ്താദിന്റെ സ്മരണിക ആദ്യം മുതൽ അവസാനം വരെ വായിച്ചു തീർത്തു. വായിക്കാത്തതിലില്ല, ഒക്കെ വായിച്ചു. സാധാരണ അങ്ങനെ പുസ്തകം പലരും വായിക്കാറില്ല. അതിന്റെ അത് നല്ല ഒഴുക്കിലാണ് അത് എഴുതിയത്. അതൊരു പൊരുത്തമാണ്. അത് ഫുള്ള് വായിച്ചു, ആ യാത്രയിൽ കൊണ്ടുപോയി വായിച്ചു തീർത്തു. അപ്പൊ അത് എല്ലാവരും ഒന്ന് വായിക്കണം, ആ പുസ്തകം ഒന്ന് വായിക്കണം. വായിച്ചാലേ അത് ഒരു സാധാരണക്കാരന് പാഠമാണ്. നെല്ലിക്കുത്ത് ഉസ്താദ് പണ്ഡിതന്മാരുടെ മാത്രം തോഴനല്ല, എല്ലാവരുടെയും തോഴനാണ്, എല്ലാവരെയും കൂട്ടുകാരനാണ്. മർക്കസ് സഖാഫത്ത് സുന്നിയയില് ഒരാൾ ചേരാൻ വന്നൊരു സംഭവം ഞാനിങ്ങനെ ഓർക്കുകയാണ്. പഠിക്കാൻ വേണ്ടി, അഡ്മിഷന് വേണ്ടി ഫോം വാങ്ങാൻ വേണ്ടി വന്നു. എന്റെ അടുത്താണെങ്കിൽ ഞാൻ അയാൾക്ക് ഫോം കൊടുക്കൂല, കാരണം അയാളെ ഹയ്യത്ത് കണ്ടാൽ കൊടുക്കൂല.
അയാളൊരു 10-40 വയസ്സായിട്ടുണ്ടാവും. സാധാരണ 25 വയസ്സിന്റെ താഴെയാണല്ലോ ഈ മുത്തവല്ലൊക്കെ പഠിക്കുക. ഇയാളെങ്ങനെ ഒരു ഫോം കിട്ടി. ഫോം കൊടുത്ത മജീദ് മുസ്ലിയാരോട് പക്ഷേ ഇവിടെ ഉണ്ട്. മർക്കസിലെ ഓഫീസൊക്കെ ഒന്നായിട്ട് കൊണ്ട് പോകുന്നതാണ്. നമ്മളെ കുട്ടികളും ഉസ്താദിന്റെ മഹിമ്യങ്ങളും ഉസ്താദിന് കിതാബ് ചോദിച്ചാൽ വേഗം ലൈബ്രറിയിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന ആളുകളൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ അന്ന് മജീദ് മുസ്ലിയാർ ഫോം കൊടുത്തു. ഫോം കൊടുക്കാൻ കാരണം ഈ ഫോം ചോദിക്കാൻ ചെന്ന ആള് പറഞ്ഞത് എന്റെ മകനെ ഇവിടെ ചേർക്കാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഫോം കൊടുത്തതാണ്. കാരണം അയാളെ മകൻ വരെ ചേരാൻ പ്രായമുള്ള മകനുണ്ട്. അങ്ങനെ പിന്നീട് ആ ഫോം പൂരിപ്പിച്ച് എന്റെ അടുത്ത് വരുമ്പോ മകനല്ലേ വരുന്ന ഇയാൾ തന്നെയാണ്. അപ്പൊ ഞാനിങ്ങനെ ആവാതെ ചൂടെ അയാളെ നോക്കി. സുബ്ഹാനല്ലാഹ്, ഇയാള് മുത്താലിമായിട്ട് വന്നാൽ ഒരു സംഭവം തന്നെ ആയിരിക്കും. അത് ഉസ്താദ്മാരെക്കാണ് വയസ്സുണ്ട്. അപ്പൊ ഞാന് മെല്ലെ പറഞ്ഞു, നമുക്കൊന്ന് ആലോചിച്ച് പറയാൻ നിന്നു. മൂപ്പര് നേരെ നെല്ലിക്കുസ്താദിന്റെ അടുത്ത് പോയി. ഉസ്താദിന്റെ ഒരു കുപ്പായം എടുത്ത് മൂപ്പർക്ക് കൊടുത്തു. കാരണം ഒരു നിറമുള്ള കുപ്പായ കെട്ടോട്ടെ. അങ്ങനെ ഉസ്താദിന്റെ കുപ്പായം കൂടി ഇട്ടപ്പോ ഇയാൾക്ക് ഹൈബത്ത് കൂടുകയാണ്, ഹൈബത്തെല്ലാം കൂടി ഹൈബത്തായി മാറുകയാണ്. അങ്ങനെ ഞാൻ പറയുന്നത് സാധാരണക്കാരൻ എല്ലാവരുടെയും ഒരു കൂട്ടുകാരനാണ്, എല്ലാവരുടെയും രക്ഷകനാണ്. അത് ജമാലിയത്തിന്റെ വസ്തു കൂടുതലുണ്ടാവും, അങ്ങനെയാണ്. ജലാലിയത്ത് കൂടുമ്പോഴാണ് ഈ ദേഷ്യം ഉണ്ടാവുന്നത്. രണ്ടും ആവശ്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഓരോന്നിന്റെ കലബത്താണ്. അങ്ങനെ ഉസ്താദിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഉസ്താദിന്റെ ആ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അത് പണ്ഡിതന്മാർക്ക് മാത്രമല്ല സാധാരണക്കാർക്കും അതിൽ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മുടെ ഒമാനിലെ അസീസ് മുസ്ലിയാരാണ് മർക്കസിലെ സംഭാവനയായിട്ട് വരുമ്പോ എ പി ഉസ്താദിനടുത്ത് പോകുമ്പോഴും നെല്ലിക്കുസ്താദിനടുത്തൊന്നും പോകേണ്ട മടങ്ങൂല. കാരണം മരുന്നിന്റെ എല്ലാ വിവരവും ഉസ്താദിന്റെ ഉണ്ട്, എല്ലാ മരുന്നിനെ പറ്റിയുള്ള അറിവുണ്ട്. ഒരു ചെറിയ ലേഹം ആരെങ്കിലും പുരട്ടിയാൽ എന്നെ മണം ഏൽക്കുമ്പോൾ തന്നെ മൂപ്പര് പറയും അതിൽ ഇന്ന ഇന്ന സാധനം കൂട്ടിയിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കും. ഇത് ഏത് കിതാബെന്ന് പഠിച്ചാൽ നിനക്കറിയില്ല. അതുപോലെ അങ്ങനെ ഒരാൾ ഒരു രോഗത്തിന്റെ കഥ പറഞ്ഞാൽ ആ രോഗം ഉള്ളവരുടെ ആ രോഗത്തിന് ഇനി സംഭവിക്കാൻ പോകുന്ന അടുത്ത സ്റ്റേജ് ഏതാണെന്ന് ഉസ്താദ് പറഞ്ഞു കൊടുക്കും. ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്ന ഏതാണ് നിങ്ങളുടെ സ്റ്റേജ്, അത് വരുമ്പോ അതിനുള്ള ചികിത്സ ഏതാണ്. സ്വന്തം രോഗത്തെ സംബന്ധിച്ചും അങ്ങനെ കാഴ്ചപ്പാടുണ്ടായിരുന്നു. വളരെ വിഷമമുള്ള ഒരു രോഗം അദ്ദേഹത്തെ ബാധിച്ചു. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന് താഊൻ സംഭവിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയ്ക്കും താഊനാണ്. രണ്ടാളും ഒരു ദിവസം മരിക്കുന്നത് ചരിത്രത്തിൽ കാണാം. താഊൻ ചോദിച്ചു വാങ്ങിയെന്നാണ് മുആദ് റളിയല്ലാഹു അൻഹു റബ്ബിനോട് ദുആയിരുന്നു, പടച്ചവനെ എനിക്ക് നീ താഊൻ രോഗം തരണം, കാരണം രോഗം കൊണ്ട് ദർജകൾ കൂടും. സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിന് രോഗമായപ്പോൾ അദ്ദേഹം ശിഷ്യന്മാരോട് പറഞ്ഞു, സുഹൃത്തുക്കളോട് പറഞ്ഞു, എനിക്ക് സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ രോഗം വന്നപ്പോൾ അങ്ങനെ പറയാൻ നമ്മൾ കൊണ്ട് ആർക്കും കഴിയൂല. നമ്മൾ തലയിലിങ്ങനെ അടിച്ചിട്ട് നമ്മളെ കൊണ്ടാണ് ഓരോ രോഗം കയറി വരുന്നത് എന്ന് പറഞ്ഞ് അസഹ്യത കാണിക്കുമെങ്കിൽ ഉസ്താദ് രോഗമായപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട്, ആ രോഗമായിട്ട് എറണാകുളത്ത് നമ്മളെ പ്രവർത്തകന്മാർ ഉസ്താദിനോട് പറഞ്ഞു, രോഗം മാറുന്നതുവരെ ഞങ്ങൾ ചികിത്സിക്കും, നിങ്ങൾ ബേജാറാവണ്ട. അങ്ങനെ ഞങ്ങൾ കാണാൻ പോയപ്പോ ആ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, നല്ല പുഞ്ചിരിയോടുകൂടി, ഒരു പ്രയാസവും ആ മുഖത്ത് ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തിനറിയാം ഈ രോഗം എന്തായാലും ഇത് മനുഷ്യനെയും കൊണ്ടേ പോകൂ. അങ്ങനെയാണ് ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ആണത്, അതിന്റെ മലയാളം ഞണ്ട് എന്നാണ്. ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഞണ്ട് എന്നാണ്, ഞണ്ട് ആണ്. അത് ഞണ്ടാണത്. അത് അക്ഷരാർത്ഥത്തിൽ മനുഷ്യന്റെ ശരീരത്തെ കടിച്ച് തിന്ന് മനുഷ്യന്റെ ശരീരത്തെ കംപ്ലീറ്റ് നശിപ്പിക്കുന്ന രോഗമാണ്. ആ രോഗം വന്നപ്പോഴും നമ്മൾ ഈ സ്റ്റേജിലേക്ക് ബഹുമാനപ്പെട്ട ഉസ്താദ് താഴെ പോയിട്ട് ഇങ്ങോട്ട് വരും, സുലൈമാൻ ഉസ്താദ്. അള്ളാഹു നമ്മളെ പണ്ഡിതന്മാർക്കൊക്കെയും ദീർഘായുസ് ആഫിയത്ത് നൽകട്ടെ. അവരൊക്കെ ബഹുമാനിച്ച കാരണം കൊണ്ട്, ബഹുമാനിക്കുന്ന കാരണം കൊണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. വേറെ കൈമുതലൊന്നും നമ്മളെ കൂടെ ഇല്ല. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ മദ്ഹുകൾ പടച്ചവൻ നമ്മളെ പക്കൽ നിന്ന് കബൂലാക്കട്ടെ. ഇതെല്ലാം അദ്ദേഹത്തിന്റെ ഖബറിൽ വലിയ സവാബുള്ള അമലുകളായി അള്ളാഹു സ്വീകരിച്ച് ഈ ഹദിയകൾ അള്ളാഹു അവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ആ രോഗം വന്നപ്പോൾ ആ രോഗത്തിന് കീഴ്പ്പെട്ട് കൊടുത്തിട്ടില്ല. മറിച്ച് ആ രോഗമുള്ളതിന്റെ ഇടയിലാണ് പിന്നെ വീണ്ടും ആ മർക്കസിൽ വരുന്നത്. ഡോക്ടർമാര് പറഞ്ഞു ഇനി ലേശം വിശ്രമിക്കാം, പെട്ടെന്ന് ചെയ്യേണ്ടതൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വീണ്ടും മർക്കസിൽ വന്നു. മുത്തവല്ലെ ക്ലാസുകൾ എ പി ഉസ്താദ് പറഞ്ഞു, 2 3 ഈ 3-4 പീരീഡൊന്നും ഇനി വേണ്ട, ക്ഷീണമുണ്ട്. എനിക്കൊരു ക്ഷീണവുമില്ല, ഞാൻ ക്ലാസ് എടുക്കാൻ തന്നെ വന്നതാണ്. അങ്ങനെ ആ മുത്തവൽ എന്ന് പറഞ്ഞാൽ ഒരു ക്ലാസ്സിൽ തന്നെ 300 350 കുട്ടികളാണ്. അത് മുത്തവൽ അവലും സാനിയിലും 350 350 കുട്ടികളാണ്. ആ ക്ലാസ്സിലെ ആ കുട്ടികളോടൊപ്പം അങ്ങോട്ട് ഇരുന്നാൽ ആ സുഖക്കേടായി വന്നതിന് ശേഷമുള്ള ആ ക്ലാസ് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും മറക്കാൻ കഴിയാത്ത ക്ലാസ്സുകളാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് തന്ന ബോധ്യമുണ്ട്, ഇനി ഏറെക്കാലം കഴിയില്ല. എല്ലാ ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ.
താങ്കൾ മരിക്കും, മുൻപുള്ളവരെല്ലാം മരിച്ചുപോയിട്ടുണ്ട് എന്ന ഖുർആന്റെ വാക്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മാത്രമല്ലത്, നമ്മളോട് എല്ലാവരോടുമാണ്. നമ്മൾ ഓതുമ്പോ ആ ആയത്തിങ്ങനെ ഓതുമ്പോ ചിന്തിക്കണം, ഇന്നക മയ്യിത്തുൻ, നിശ്ചയം നീ മരിക്കും. നിനക്ക് തോന്നണ്ട മരിക്കൂല തോന്നണ്ട. ഇന്നക മയ്യിത്തുൻ, നിശ്ചയമായും നീ മരിക്കും. വ ഇന്നഹും മയ്യിത്തൂൻ, മുമ്പുള്ളവരെല്ലാം മരിച്ചിട്ടുണ്ട്, താങ്കൾ മാത്രം മരിക്കുകയും വഹുമുൽ ഖാലിദൂൻ, നിങ്ങൾ മുമ്പുള്ളവരിവിടെ ചിരഞ്ജീവികളായിട്ട്. അങ്ങനെയല്ല, ആരും ഇവിടെ ചിരഞ്ജീവിയില്ല, എല്ലാവരും മരിച്ചവരാണ്. ആ വാക്യങ്ങളെല്ലാം ഓതുന്ന ഉസ്താദ് അവർക്കറിയാം ഇത് സമാപനത്തോടടുക്കുകയാണെന്ന്. പക്ഷേ ആ അറിയുമ്പോഴും ദർസും ക്ലാസും തസ്നീഫും എല്ലാം സജീവമാണ്. ഞാനത് പറയുന്നത് അദ്ദേഹത്തിന്റെ അനുസ്മരണ പരിപാടിക്ക് വരുന്ന ആളുകളെല്ലാം തോൽക്കാൻ വേണ്ടിയാ വന്നത്, ജയിക്കാൻ വേണ്ടി വന്നതല്ല, ഒക്കെ തോൽക്കാൻ വേണ്ടി വന്നതാണ്. ഉസ്താദ് നിങ്ങളോട് നടക്കൂല, നിങ്ങളോട് ഞങ്ങൾ ജയിക്കൂല. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും ആ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരെല്ലാം ഇവിടെ വരികയാണ്. ഉസ്താദിന്റെ ഭൗതികമായ ജഡം ഇവിടെ കിടക്കുമ്പോൾ, ആത്മാവിന്റെ പ്രഭാവം ഇവിടെ നിലനിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മക്കളും മരുമക്കളും ആ വഴിയിൽ തന്നെ തുടരുകയാണ്. ആദർശത്തിലും പ്രവർത്തനത്തിലും തദ്രീസിലും ഇവിടെ നല്ലൊരു ദിവസം ഇവിടെ നടക്കുകയാണ്. ആ ദർസിന്റെ വിജയങ്ങൾ, അതിനാവശ്യമായ കാര്യങ്ങളൊക്കെ ശിഷ്യന്മാരും സുഹൃത്തുക്കളൊക്കെ ചെയ്ത് എല്ലാ അർത്ഥത്തിലും സഹകരിക്കുക. അദ്ദേഹത്തിന് ഒരുപാട് ചിന്തകളും ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. അതിനിയും ഇവിടെ പൂവണിയേണ്ടതായിട്ടുണ്ട്. ഞാൻ നേരത്തെ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയതുപോലെ മനുഷ്യന് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ മരിച്ചുപോയ ആളുകൾ വലിയ മഹാന്മാരാണെങ്കിൽ, പണ്ഡിതന്മാരാണെങ്കിൽ, ആ മരിച്ചുപോയവരോട് നമുക്ക് വേറെയും കുറേ ബാധ്യതകളുണ്ട്. കാരണം കടുത്ത ത്യാഗങ്ങളാണ് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ജീവിതം. ഒരു സന്തോഷത്തോടുകൂടി ആ ജീവിതത്തിൽ ഭൗതികമായ സുഖങ്ങൾ അദ്ദേഹം തേടിയിട്ടില്ല, മറിച്ചൊന്നും പ്രയാസങ്ങളാണ്. നേരത്തെ കെ കെ ഉസ്താദ് പറഞ്ഞതുപോലെ കുത്തേറ്റി മഞ്ചേരിയിലെ ആ ഹോസ്പിറ്റലിൽ കിടന്ന ആ സന്ദർഭം, അതുപോലെ തന്നെ ഒരുപാട് ഈ നാട്ടിലും പരിസരങ്ങളിലുമെല്ലാം അദ്ദേഹം ത്യാഗപൂർണമായ ജീവിതമാണ് നയിച്ചിട്ടുള്ളത്. പഠിക്കുന്ന കാലത്ത് ഭക്ഷണത്തിന് പ്രയാസപ്പെട്ടിട്ടുണ്ട്, വസ്ത്രത്തിന് പ്രയാസപ്പെട്ടിട്ടുണ്ട്, കുടുംബത്തിൽ നിന്ന് ആവശ്യമായ പിന്തുണ ലഭിക്കാത്ത സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ആ ഘട്ടങ്ങളിലെല്ലാം പിടിച്ചു നിന്ന് പൊരുതുകയും നിരവധി ദർസുകളിൽ സ്വന്തം ഉസ്താദുമാരുടെ പൊരുത്തങ്ങൾ കരസ്ഥമാക്കുന്നതിനു വേണ്ടി രാവും പകലും ഊണുറക്കുഴിഞ്ഞ് പഠിച്ച്, ഞാൻ നേരത്തെ ഉണർത്തിയല്ലോ, ബഹുമാനപ്പെട്ട ഉസ്താദ് ദർസിന്റെ രംഗത്ത് അദ്ദേഹം ഒരു വലിയ പ്രതിഭയാണ്.
ഗ്രന്ഥരചന മേഖലയിൽ അദ്ദേഹം ആർക്കും അദ്ദേഹത്തിന്റെ ആ സ്ഥാനമെത്താൻ കഴിയാത്ത രൂപത്തിൽ മുഴുവൻ ആളുകളുടെയും വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. ചില കേസുകളൊക്കെ വരുമ്പോൾ ആ കേസിന് വക്കീല് വേണ്ട, പിന്നെ ഉസ്താദ് അത് വാദിക്കും. കോടതിയിൽ വക്കീല് വേണ്ട. പൊന്നാനിയിലും മറ്റു പല സ്ഥലങ്ങളിലുമുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പല പള്ളികളിലെയും ഖുതുബ, സ്ത്രീ ജുമ തുടങ്ങിയ പല വിഷയങ്ങൾക്കും വേണ്ടി കോടതിയിൽ ഹാജരാകാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു, വക്കീൽമാരൊന്നും വേണ്ട, വക്കീൽ വേണമെങ്കിൽ അവിടെ നിന്നോ, നോട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ വാദിച്ചോളാം. അങ്ങനെ മറുഭാഗത്തുള്ള വക്കീലിനോട് ചോദിക്കുന്നതും ചോദ്യത്തിന് മറുപടി പറയുന്നതും ക്രോസ് വിസ്താര മേഖലയിൽ വളരെ വ്യക്തമായി തന്റെ ആശയങ്ങൾ പ്രകടിപ്പിക്കുന്നതും തോന്നിപ്പോകും ഇതൊരു സർവകലാ വല്ലഭൻ എങ്ങനെ ഇത് രൂപപ്പെട്ടുവെന്ന്. ആ ഒരു സന്ദർഭത്തിലാണ് ഞാൻ എന്റെ സഹോദരന്മാരോട് പറയുന്നു, ഇതാ അസാബത്തുഹും മുസീബ, ഇത് വലിയ മുസീബത്താണ് ഉസ്താദിന്റെ വഫാത്ത്. അത് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ മേഖലയിൽ അദ്ദേഹത്തിന്റെ വേർപാട് നമുക്കിന്നും നഷ്ടമായി അനുഭവപ്പെടുകയാണ്. പക്ഷെ ആ നഷ്ടം ഓർത്ത് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്താണ്? നമ്മൾ ആ പാത പിന്തുടർന്ന് നമ്മളെ മക്കളെയും നമ്മളെ ശിഷ്യന്മാരെയും നല്ല തഹ്ഖീഖുള്ള ഉലമാക്കളാക്കി വളർത്താൻ പ്രതിജ്ഞയെടുക്കുക. കുറേ കാര്യം പറയാനുണ്ട്. മഗ്‌രിബ് ബാങ്ക് നിസ്കാരമെല്ലാം വരികയാണ്. 3-4 കാര്യങ്ങൾ നാം ചെയ്യുക. ഒന്ന്, നമ്മുടെ ഈമാൻ നാം ഉറപ്പിച്ചു നിർത്തുക. ഈമാൻ ഉറപ്പിച്ചു നിർത്തുന്നതിന് നമുക്ക് ഏറ്റവും വലിയ മാതൃക ഉലമാക്കളാണ്. സുന്നത്ത് ജമാഅത്താകുന്ന ആ വിശ്വാസ സംഹിതയെ പരിരക്ഷിക്കുന്ന വിഷയത്തിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്നത് ഓരോ കാലഘട്ടത്തിലും ഉലമാക്കളാണ്. അതിൽ ഒരു വീഴ്ചയും വരുത്താതെ ഉസ്താദ് ആദർശരംഗത്ത് നിന്നിട്ടുണ്ട്. തനിക്കെന്തെങ്കിലും ഭൗതികമായ നേട്ടങ്ങൾ കിട്ടും എന്ന് കരുതി ആരുടെയും പിന്നാലെ പോയിട്ടില്ല. നിൽക്കേണ്ട സ്ഥലത്ത് തന്നെ ഉറച്ചു നിന്നു, പൊരുതി, പടപൊരുതി. അതാ മഖ്ദൂമിയ കുടുംബത്തിന്റെ ആ പാരമ്പര്യം, നെല്ലിക്കുത്ത് അലി മുസ്ലിയാരെ പോലെയുള്ള ആ വിപ്ലവകാരികളുടെ വിപ്ലവഗാഥകളെ അനുസ്മരിക്കുന്ന രൂപത്തിലുള്ള ധൈര്യം, അത് അദ്ദേഹത്തിന്റെ ഈമാന് മാറ്റുകൂട്ടി. രണ്ടാമത് ഇൽമ്. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ മനുഷ്യന്, മുസ്ലിമിന് അറിവ് കിട്ടണമെങ്കിൽ വിജ്ഞാനം വേണം. ആ ഇൽമിന് വേണ്ടി അദ്ദേഹം പഠിച്ച കാലത്ത് ഏറ്റവും ദൂരെ തന്നെ പഠിക്കാൻ പോയി. അന്ന് വളരെ ദൂരെ തന്നെ കിതാബ് ഓതി പഠിക്കാൻ പോയി. ആ പഠിച്ചിവിടെ വന്ന് അദ്ദേഹം ചെയ്ത മൂന്നാമത്തെ പ്രവർത്തനം അമലാണ്. അമലിന്റെ വിഷയത്തിൽ മരണം വരെ അദ്ദേഹം അമൽ തന്നെയാണ്. ആരാധനകളിലും സേവനങ്ങളിലും അദ്ദേഹം എപ്പോഴും അതിൽ മുഴുകി നിന്നു. നാലാമത്തെ ഒരു വിഷയമുണ്ട്, അവിടെയാണ് ഞാൻ നിങ്ങളൊക്കെ പിന്നിൽ. അത് ദഅവത്താണ്. ഞാൻ പറഞ്ഞു വന്നു, ഒന്ന് ഈമാൻ, രണ്ട് ഒന്ന് ഈമാനാണ്, രണ്ടാമത്തെ ഇൽമാണ്, മൂന്നാമത്തെ അമലാണ്, നാലാമത്തെ ദഅവത്ത്. ഈ നാല് കാര്യങ്ങൾക്ക് ഉള്ള ഒരു പ്രചോദനമാണ് ഈ അനുസ്മരണ സമ്മേളനത്തിൽ നമുക്ക് ലഭിക്കേണ്ടത്. നാലാമത്തെ ദഅവത്ത്. ആ ദഅവത്തിന് പുതിയ പുതിയ കാഴ്ചപ്പാട് ഉസ്താദിനുണ്ടായിരുന്നു. ഞാൻ ആ ദഅവത്തുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങൾക്കും ഏത് പുതിയ സമീപന രീതികൾ ഉസ്താദിന്റെ മുമ്പിൽ സമർപ്പിച്ചാലും, അത് AP ഉസ്താദും അങ്ങനെയാണ്, നെല്ലിക്കുത്ത് രണ്ട് ഉസ്താദ്മാരെ അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഏത് പുതിയ പുതിയ കാഴ്ചപ്പാടുകൾ, അത് പുതിയ മാർഗങ്ങൾ, ലക്ഷ്യം നല്ലതാണ് എങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള മാർഗങ്ങളെപ്പറ്റി എന്തു അവർ സമ്മതിക്കും. ഏത് മാർഗങ്ങളെയും അവർ നമുക്കിങ്ങോട്ട് തുറന്നിട്ട് തരും. വല്ലാത്തൊരു ഉസ്താദായിരുന്നു, മറക്കാൻ പറ്റാത്ത പണ്ഡിതൻ. അർഹമുറാഹിമീനായ റബ്ബേ, ആ വലിയ മനുഷ്യന്റെ ഏതെങ്കിലും ഒരു നന്മ പിന്തുടരാൻ ഞങ്ങളിൽപ്പെട്ട ഏറ്റവും ചെറിയവർക്ക് പോലും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അദ്ദേഹത്തെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഉസ്താദുമാരും അദ്ദേഹത്തിന്റെ കുടുംബങ്ങളും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും ശിഷ്യന്മാരുമാണ് പടച്ചവനെ ഈ മജ്‌ലിസിൽ വന്നത്. അവർക്കെല്ലാം ആ ഉസ്താദിനെ കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും നീ വലിയ ഗുണങ്ങൾ തരണേ അല്ലാഹ്. അദ്ദേഹത്തിന്റെ മക്കളെയും മക്കളെ മക്കളെയും ഖിയാമത്ത് നാൾ വരെയുള്ള മക്കളെ മുഴുവനും സുന്നത്ത് ജമാഅത്തിന്റെ മക്കളാക്കണേ റഹ്മാനെ. അദ്ദേഹത്തിന്റെ മരുമക്കൾക്കെല്ലാം തൗഫീഖിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കണേ പടച്ചവനെ. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ലേഖനങ്ങളും തദ്രീസുകളും അതെല്ലാം എങ്ങനെയോ ഏതെല്ലാമോ ഗുരുനാഥന്മാരുടെ പൊരുത്തമായിട്ട് കിട്ടിയതാണ്. അതുപോലത്തെ പൊരുത്തങ്ങൾ ഈ മജ്‌ലിസിൽ പങ്കെടുത്ത കാരണം കൊണ്ട് ഞങ്ങൾക്കും നീ അവസാരമായി നൽകണേ അല്ലാഹ്. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما وصلى الله على محمد وآله وصحبه أجمعين والحمد لله رب العالمين. السلام عليكم.